അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി.ജെ. പൗലോസിന് വിട നൽകി നാട്. ആദരാഞ്ജലികൾ അർപ്പിക്കാൻ തെങ്കരയിലെ പനയാരംപിള്ളിൽ വീട്ടിലേക്ക് എത്തിയത് വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരുൾപ്പെടെ നൂറുകണക്കിന് പേരാണ്.
നിൽക്കണമാവ വലഭാഗത്തിൽ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
മരണവാർത്തയറിഞ്ഞ് നിരവധി നേതാക്കളും പ്രവർത്തകരുമാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയത്. KPCC president Sunny Joseph MLA, A P. Anilkumar എന്നിവർ കെപിസിസിയുടെ അന്ത്യോപചാരം അർപ്പിച്ചു.
എപ്പോഴും ഫോൺ ചെയ്യുന്ന ഒരു ജ്യേഷ്ഠ സഹോദരനുമായിരുന്നു ശ്രീ പി.ജെ. പൗലോസ്. അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തിൽ വേദനിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി, അതുപോലെ മക്കൾ, ചെറുമക്കൾ, ബന്ധുമിത്രാദികൾ, പക്ഷേ ഇവിടെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഇടവക സമൂഹം, നല്ലവരായ നാട്ടുകാർ, അയൽവാസികൾ എല്ലാവരോടൊപ്പം ഞാനും ചേരുന്നു. എന്നോടൊപ്പം കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് എ.പി. അനിൽകുമാറും അതുപോലെ തന്നെ ഷാഫി നേരത്തെ ഇവിടെയുണ്ട്, DCC പ്രസിഡന്റും മറ്റു നേതാക്കന്മാർ, KPC secretary ചന്ദ്രനും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഇന്നലെ കെ.സി. വേണുഗോപാൽ ഈ വിവരം അറിഞ്ഞ് അനുശോചനം അറിയിക്കാൻ AICCയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവും ഇന്നലെ പാറ്റ്നയിലായിരുന്നു മീറ്റിങ്ങിൽ, അവിടെ വെച്ചാണ് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിനു വേണ്ടി ഞാൻ ഒരിക്കൽ കൂടി നാട്ടിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു, പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
KPCC president എത്തുന്നതിന് മുൻപ് തന്നെ ഷാഫി പറമ്പിൽ എംപി വീട്ടിലെത്തി കാത്തുനിന്നിരുന്നു. ഷാഫി പറമ്പിൽ എംപി പൗലോസിന്റെ ഭാര്യ ലീലാമ്മയെ ആശ്വസിപ്പിച്ചു. പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് താൻ മണ്ണാർക്കാട്ടേക്ക് ഓടിയെത്തിയതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. സിപിഎം മുതിർന്ന നേതാവ് എ.കെ. ബാലൻ പൗലോസുമായുള്ള തന്റെ അടുത്ത ബന്ധം അനുസ്മരിച്ചു.
വ്യക്തിപരമായി വളരെ കാലഘട്ടത്തെ ബന്ധം പൗലോസുമായി എനിക്കുണ്ടായി. വിശ്വസിച്ച പ്രസ്ഥാനത്തെ പ്രതിബദ്ധതയോടുകൂടി ആത്മാർത്ഥമായി മരണം വരെ സേവിച്ച ഒരു മാതൃകാ പൊതുപ്രവർത്തകനാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്.
അദ്ദേഹത്തോടൊപ്പം CPM Mannarkkad area secretary N K. നാരായണൻകുട്ടിയും അന്തിമോപചാരം അർപ്പിക്കാനെത്തി.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ പി.ജെ. പൗലോസ് നേതാവേ!
ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല.
ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല.
പി.ജെ. പൗലോസ് മരിച്ചിട്ടില്ല.
പി.ജെ. പൗലോസ് മരിച്ചിട്ടില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പി.ജെ. പൗലോസ് നേതാവേ.
ഇല്ല, അങ്ങ് മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
വദയേ മവതോ വസറാബാൻ സബ്രോ ആയാസുമീസേ സീനായ്മേ ലവരോ
CCN Mannarkkad.